ജീവന്റെ ജീവനായവൻ യേശുനാഥനാണവൻ, രാജരാജനായി വാഴാൻ ഉദ്ധിതനായവൻ. യേശുവരുളും തിരുമൊഴികൾ ആത്മജീവൻ പകരുന്നു. യേശുവെന്നൊരു തിരുനാമം ആത്മനിറവാലുണരുന്നു. ജീവന്റെ ജീവനായവൻ യേശുനാഥനാണവൻ, രാജരാജനായി വാഴാൻ ഉദ്ധിതനായവൻ. ജായറോസിൻ കുഞ്ഞിനായി നവ്യജീവൻ തന്നവൻ, ആത്മജീവനിലാഴമായി ദിവ്യശാന്തി പകർന്നവൻ. കൈപിടിച്ചു കുഞ്ഞിനോടായി യേശു അരുളി സ്നേഹമായി, ബാലികേ നീയുണരൂ.
ജീവൻ്റെ ജീവനായവൻ യേശുനാഥനാണവൻ, രാജരാജനായി വാഴാൻ ഉദ്ധിതനായവൻ.
Praise Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. അനുദിനവചനം. Who do you say that I am? ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? പരിശുദ്ധാത്മാവ് ദൈവമേ, ഈ തിരുവചന ഭാഗം ഞങ്ങൾക്കായി വ്യാഖ്യാനിച്ചു തരണമേ, ഞങ്ങളെ പഠിപ്പിക്കണമേ. അവിടുന്ന് പ്രകാരം ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രമേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാം തിരുവചനം. ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? Who do you say that I am? വചനം കേട്ടവരോട്, അത്ഭുതങ്ങൾ കണ്ടവരോട്, കൂടെ നടന്നവരോട് നമ്മുടെ രക്ഷകനായ യേശുനാഥൻ പല ചോദ്യങ്ങളും ചോദിച്ചു. അതിൽ പ്രസക്തമായ ചില ചോദ്യങ്ങൾ നമുക്കൊന്ന് ചിന്തിക്കാം. ആ ചോദ്യങ്ങൾക്ക് നമ്മുടേതായ ഉത്തരം നമുക്ക് കൊടുക്കാൻ പരിശ്രമിക്കാം. ഒന്നാമത്തെ ചോദ്യം മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യമാണ്. ഒരു മനുഷ്യൻ സകലവും നേടിയിട്ടും തന്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? അല്ല, തന്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ മനുഷ്യന് എന്ത് മറുവില കൊടുക്കും? ഈ ലോകത്തിലെ പലതും നമുക്ക് നേടിയെടുക്കുവാൻ കഴിയും. നേടിയെടുക്കുവാൻ പല ദുഷിച്ച വഴികളും തേടുന്നവർ ഉണ്ടാകാം. എന്നാൽ ഈ ലോകത്തിൽ ആയുസ്സും ആരോഗ്യവും സമ്പത്തും പ്രശസ്തിയും സുഹൃദ്ബന്ധങ്ങളും എല്ലാം നേടിയെടുത്താലും നിത്യജീവൻ അഥവാ രക്ഷ പ്രാപിക്കുന്നില്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല. അവർ തീർച്ചയായും പുഴുക്കൾ, വേദന, ദണ്ഡനം, കഠിനദാഹം എന്നിവയുള്ള സാത്താന്റെ സാമ്രാജ്യത്തിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇപ്പോഴെന്ത് സമ്പാദിക്കാനാണ് ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് ഈ ചോദ്യത്തിന് ഉത്തരം കൊടുക്കണം. നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു ലോകം കർത്താവ് നമുക്ക് ഒരുക്കി വച്ചിട്ടുണ്ട്. അവിടെ എത്താനാണ് പരിശ്രമിക്കേണ്ടത്. രണ്ടാമത്തെ ചോദ്യം കർത്താവ് ചോദിച്ചത്, ജനങ്ങൾ മനുഷ്യപുത്രനെ ആർ എന്ന് പറയുന്നു? മത്തായി പതിനാറാം അധ്യായം പതിമൂന്നാം തിരുവചനം. യേശു ഫിലിപ്പിന്റെ കൈസരിയുടെ പ്രദേശത്തെത്തിയപ്പോൾ യേശു ചോദിച്ച ചോദ്യമാണ് ഇത്. ഇന്നും പലർക്കും പല ഉത്തരമാണ് ഈ ചോദ്യത്തിനുള്ളത്. എന്നാൽ വിശുദ്ധ പത്രോസ് കൊടുത്ത ഉത്തരം, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന ഉത്തരം പറഞ്ഞു. ആമേൻ.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മതസ്ഥാപകനോ പ്രവാചകനോ വിപ്ലവകാരിയോ അല്ല. ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവാണ് നമ്മുടെ കർത്താവ്, നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തു. അപ്പോൾ യേശു ആരാണ്? ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. വിശുദ്ധ പത്രോസിന് ഇത് പറയാനായിട്ട് ബൈബിൾ കോളേജിൽ പോകേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. വിശുദ്ധ പത്രോസ് ബൈബിൾ കോളേജിൽ പോയിട്ടുമില്ലല്ലോ. ബൈബിൾ തന്നെയായ കർത്താവിൻ്റെ തൃപ്പാദത്തിലിരുന്നാണല്ലോ വിശുദ്ധ പത്രോസ് അത് പഠിച്ചത്. പക്ഷെ ആ വെളിപ്പാട് കൊടുത്തത് ഈ പുത്രൻ്റെ പിതാവായ ദൈവമാണ്. മറ്റൊരുത്തനിൽ രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. ഈ തിരുവചന സത്യം ദുരാത്മശക്തിക്കറിയാം, മറ്റൊരുത്തനിൽ രക്ഷയില്ലെന്ന്. അതുകൊണ്ടാണ് ഈ രക്ഷ അറിയിക്കാനായി, ഈ രക്ഷകനെ പ്രഘോഷിക്കാനായി നിൽക്കുന്ന തൻ്റെ അഭിഷിക്തരെ, തൻ്റെ പ്രവാചകന്മാരെ, തൻ്റെ മക്കളെ പിശാശ് പല മതത്തിലുള്ളവരെ അയച്ച് കർത്താവിൻ്റെ മക്കളെ ഇപ്പോഴും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൃഹാസ്റ്റേനെയും കുഞ്ഞുങ്ങളെയും ചുട്ടരിച്ചൊരു ലോ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ അപ്പനെയും രണ്ട് മക്കളെയും ചുട്ടരിക്കാനായി മുൻകൈയെടുത്ത വ്യക്തി ഇപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യനാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ അല്ലെ കൺമുൻപിൽ കാണുമ്പോൾ ഓർത്തോളം, പീഡിപ്പിക്കുന്നത് അല്ലെങ്കിൽ പീഡിപ്പിച്ചത് ഗ്രഹാം സ്റ്റെയിനെയും കുഞ്ഞുങ്ങളെയോ അല്ല, അല്ലെങ്കിൽ പള്ളിയിലെ അച്ഛന്മാരെയോ സമർപ്പിതരായ കന്യാസ്ത്രീകളോ അല്ല പീഡിപ്പിക്കുന്നത്. അവരെ അയച്ച പാസ്റ്റർമാരെ അയച്ച ദൈവദാസന്മാരെ അയക്കുന്ന ജീവനുള്ള ദൈവമായ യേശു ക്രിസ്തുവിനെയാണ്. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരം അതിനെതിരെ ജയിക്കുകയില്ല. ഇന്ന് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരേ ഒരു വർഗം അത് ക്രിസ്ത്യാനികളാണ്. സ്തോത്രം. പക്ഷെ ഒരു കാര്യം ഓർത്തോ, ക്രിസ്ത്യാനിയെ ഉപദ്രവിക്കാനായി മുൻ മുന്നിട്ട് നിൽക്കുന്ന മകനെ മകളെ, നിനക്ക് എൻ്റെ കർത്താവിൻ്റെ സഭയെ തകർക്കാൻ കഴിയത്തില്ല. ഇന്നേവരാർക്കും കഴിഞ്ഞിട്ടില്ല. പലരും നോക്കി, പക്ഷെ ഇന്നും സഭ ജീവനോടെ നിൽക്കുന്നതിൻ്റെ കാരണം അതിൻ്റെ തലവൻ, സഭയെ നയിക്കുന്നത് കർത്താവ് യേശു ക്രിസ്തുവാണ്. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. ആദ്യത്തെ പോപ്പെന്ന് പ്രഘോഷിക്കപ്പെടുന്ന വിശുദ്ധ പത്രോസിലൂടെ ഈ പ്രഖ്യാപനം വരികയാണ്. മൂന്നാമത്തെ ചോദ്യം, പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഇങ്ങനെ ഭീരുക്കളാകുവാൻ എന്ത്? നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറഞ്ഞ മർക്കോസ് നാല് നാൽപ്പത്. യേശുവിനോടൊപ്പം സഞ്ചരിക്കുമ്പോൾ പടക് മുക്കിക്കളയുമാറ് കാറ്റും തിരമാലകളും ആഞ്ഞടിച്ചപ്പോൾ ഭീതി പൂണ്ട് പരിഭ്രമത്തിലായ ശിഷ്യന്മാരോട് ചോദിച്ച ചോദ്യമാണിത്. ഇന്ന് പലതരം ഭയങ്ങളാൽ ആകുലപ്പെട്ട് മനുഷ്യൻ വസിക്കുന്നു. എന്നാൽ ജീവിതമാകുന്ന പടകിനെ നിയന്ത്രിക്കുവാൻ അമരത്തെ രക്ഷകനായ യേശു എപ്പോഴും ഉണ്ട് എന്ന് നാം വിശ്വസിക്കണം. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചെന്നുള്ള ഒറ്റ കാരണത്താൽ വീടിൻ്റെ അകത്ത് പീഡനമേൽക്കുന്ന എത്രയോ അപ്പന്മാരുണ്ട്, എത്രയോ അമ്മമാരുണ്ട്. മക്കളെ പീഡിപ്പിക്കുന്ന മാതാപിതാക്കൾ, അവർ യൗവനത്തിൽ തന്നെ സൃഷ്ടാവിനെ അറിഞ്ഞു എന്നുള്ള കാരണത്താൽ, ക്രിസ്തുവിനെ രക്ഷകനാഥനെ സ്വീകരിച്ചു എന്നുള്ള കാരണത്താൽ ചിലർ യേശു യേശുവിലുള്ള വിശ്വാസത്തെ പ്രതി ഭവനങ്ങൾ പേടിച്ചു കഴിയുന്നവരുണ്ട്. കാരണം അവരെ അതേപോലെയാണ് പീഡിപ്പിക്കുന്നത് ഭവനത്തിൻ്റെ അകത്തിട്ട്. ചിലപ്പോൾ ഭർത്താവായിരിക്കാം ചുറ്റികയും കൊണ്ടിരിക്കുന്നേ, ചിലപ്പോൾ ഭാര്യ ആയിരിക്കാം കൊടുവാളും കൊണ്ടിരിക്കുന്നേ. ഭയത്തിൻ്റെ നടുവിൽ ജീവിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് പോകുന്നത്. പക്ഷേ ആ സമയത്ത് കർത്താവ് ചോദിക്കുകയാണ്, നിങ്ങളിങ്ങനെ ഭീരുക്കളാകുവാൻ എന്ത്? ഹല്ലേലൂയ. ഭയപ്പെടുത്തുന്നവൻ ഉണ്ടാകും, വരും, പക്ഷേ അവനേക്കാൾ വലിയവനാണ് നമ്മുടെ അകത്തിരിക്കുന്നവൻ. അതുകൊണ്ട് ഹല്ലേലൂയ, യേശുവിനോടൊപ്പം സഞ്ചരിക്കുമ്പോൾ പടക് മുങ്ങിക്കളയുമാറ് കാറ്റും തിരമാലകളും ആഞ്ഞടിച്ചേക്കാം. ചിലപ്പോൾ ആഞ്ഞടിക്കുന്നുണ്ടാകാം. പക്ഷേ ഒരു കാര്യം ഓർത്തോ, ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്ന ഒരുവൻ കൂടെയുണ്ട്, മുങ്ങിപ്പോവില്ല. ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നതിൻ്റെ കാരണം ഈ അവസരങ്ങളിലെല്ലാം താണു പോകാതെ മുങ്ങിപ്പോകാതെ കൈത്താങ്ങിൽ കൈവിളയിൽ സൂക്ഷിക്കുന്ന ജീവനുള്ള കർത്താവ് കൂടെയുണ്ട്. നാലാമത്തെ ചോദ്യം, അവൻ അവനോട് ന്യായപ്രമാണത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു? ഒരു ന്യായശാസ്ത്രി യേശുവിനോട് നിത്യജീവൻ അവകാശമായി തീരുവാൻ എന്ത് ചെയ്യണം എന്ന് പരീക്ഷിച്ച് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞ മറുപടിയാണ് ഈ ചോദ്യം. വചനം നാം വായിക്കേണ്ടതിൻ്റെയും പഠിക്കേണ്ടതിൻ്റെയും ആവശ്യകത വെളിപ്പെടുത്തുന്നു. ആകാശം മാറിയാലും ഭൂമി മാറിയാലും യേശുവിൻ്റെ വചനം മാറുകയില്ല. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ, വെളിപ്പാട് മുതൽ ഉൽപ്പത്തി വരെ ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് അറിയാവോ? രക്ഷകനായ യേശു ക്രിസ്തുവിനെക്കുറിച്ചാണ് ഈ അറുപത്താറ് പുസ്തകത്തിൽ പറയുന്നത്. ഹല്ലേലൂയ. ലോകത്തിൽ തെറ്റാത്ത ഏക മതഗ്രന്ഥം ബൈബിൾ മതഗ്രന്ഥമല്ല. ഹല്ലേലൂയ. അത് ദൈവത്തിൻ്റെ വചനമാണ്. മറ്റു മതഗ്രന്ഥങ്ങളുമായിട്ട് ബൈബിളിനെ കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. Bible is entirely different from any other religion book. Hallelujah. ഈ ലോകം മാറിപ്പോകും, നീങ്ങിപ്പോകും. എന്നാൽ മാറാതെ നീങ്ങാതെ നിൽക്കുന്ന ഒരേ ഒരു സത്യം മാത്രമേ ഉള്ളൂ, കർത്താവിൻ്റെ വചനമാകുന്ന തിരുവചന സത്യം. അഞ്ചാമത്തെ ചോദ്യം, ഞാൻ നിനക്ക് എന്ത് ചെയ്ത് തരണമെന്ന് നീ ഇച്ഛിക്കുന്നു? മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം അൻപത്തിയൊന്നാം തിരുവചനം. അഞ്ചാമത്തെ ചോദ്യം, ഞാൻ നിനക്ക് എന്ത് ചെയ്ത് തരണമെന്ന് നീ ഇച്ഛിക്കുന്നു? മർക്കോസ് പത്ത് അൻപത്തിയൊന്ന്. യേശു യെരീഹോവിൽ എത്തി. പിന്നെ അവൻ ശിഷ്യന്മാരോടും വലിയ പുരുഷാരത്തോടും കൂടെ യെരീഹോവിൽ നിന്ന് പുറപ്പെടുമ്പോൾ തീമായിയുടെ മകനായ ബർത്തിമായി എന്ന ഒരു കുരുടനായ ഭിക്ഷക്കാരൻ, ദാവീദ് പുത്രാ യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചപ്പോൾ യേശു ചോദിച്ച ചോദ്യമാണിത്. അവൻ യേശുവോട് കാഴ്ച ചോദിച്ചു. നമ്മുടെ നിലവിളികൾ ദൈവം കേൾക്കുന്നു. ഞാൻ എന്ത് ചെയ്ത് തരണമെന്ന് എപ്പോഴും ചോദിക്കുന്നു. ഭൗതിക കാര്യങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ ആത്മീയ കാര്യങ്ങൾക്കും കാഴ്ച ലഭിക്കുന്നതിനായി നാം പ്രാർത്ഥിക്കേണ്ടതാണ്. ഒരേ ഒരു മധ്യസ്ഥൻ, ഒരേ ഒരു അത്ഭുതമന്ത്രി കർത്താവ് യേശു ക്രിസ്തു മാത്രമാണ്. ഒരു കാര്യം വ്യക്തമായി ദൈവമക്കൾ മനസ്സിലാക്കേണ്ടത്, വേറെ ആരുടെയും മധ്യസ്ഥതയിൽ അത്ഭുതങ്ങൾ നടക്കുന്നില്ല. അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അത് വെളിച്ചദൂതന്റെ വേഷത്തിൽ വരുന്ന പിശാചാണ് ചെയ്യുന്നത്. ഒരേ ഒരു മധ്യസ്ഥൻ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി മരിച്ചവരാരും മധ്യസ്ഥ ചെയ്യത്തില്ല. മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നത്. ഞാൻ നിനക്ക് എന്ത് ചെയ്ത് തരണമെന്ന് നീ ഇച്ഛിക്കുന്നു? കർത്താവിനോട് പറഞ്ഞാൽ മതി. ഹല്ലേലൂയ. കർത്താവിനോട് മാത്രം പറഞ്ഞാൽ മതി. അതിന് പ്രത്യേകിച്ച് ഉടമ്പടി എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിർത്തുകയാണ്. ആറാമത്തെ ചോദ്യം കർത്താവ് ചോദിച്ചത്, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? It's A question. ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിയാറാം തിരുവചനം. കപടഭക്തിക്കാരെക്കുറിച്ച് യേശു പറയുന്ന ഭാഗമാണിത്. കർത്താവേ എന്ന് നാം എപ്പോഴും വിളിക്കും, വിളിക്കില്ലേ? വിളിക്കും. എന്നാൽ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിനോ അതിൻ പ്രകാരം ജീവിക്കുന്നതിനോ നാം തയ്യാറാകുന്നില്ല. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ, ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസം കർത്താവേ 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 എന്ന് വാ അടയ്ക്കാതെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഈ നിമിഷം വരെ, ഇനി കർത്താവ് വരാൻ അധികം സമയമില്ലല്ലോ, ഈ നിമിഷം വരെ കർത്താവ് പറഞ്ഞിട്ടുള്ളത് ചെയ്തിട്ടില്ല. ചെയ്യാനായിട്ട് അധ്യക്ഷന്മാർ നേതൃത്വം കൊടുക്കുന്നവർ സമ്മതിക്കില്ല. ഹല്ലേലൂയ. അനുസരിച്ചു കഴിഞ്ഞാൽ you shall know the truth and truth shall set you free. സത്യം നിങ്ങളറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ഹല്ലേലൂയ. കർത്താവേ കർത്താവ് എന്ന് വിളിച്ചാൽ പോരാ, കർത്താവ് പറയുന്ന തിരുവചനം അനുസരിക്കണം. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. രണ്ടേ രണ്ട് കൽപ്പനയാണ് കർത്താവ് സഭയ്ക്കായി കൊടുത്തിരിക്കുന്നത്. ഓർത്തോളണം, രണ്ടേ രണ്ട് കൽപ്പന. ഒന്ന് സ്നാനം, രണ്ട് കർത്തൃമേശ.
അതെങ്ങനെ സ്നാനപ്പെടണമെന്ന് മർക്കോസ് പതിനാറ് പതിനാറിൽ എഴുതി വെച്ചിട്ടുണ്ട്. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യണം. കർത്താവ് യേശു ക്രിസ്തു സ്നാനം എങ്ങനെ ആയിരിക്കണമെന്ന് കർത്താവ് തന്നെ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. ഇനി ആ കർത്താവിനെ വചനം പഠിപ്പിക്കുന്ന ഒത്തിരി തിയോളജിയൻസ് ഒരുപക്ഷെ ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്നുണ്ടാകാം. എൻ്റെ പൊന്നു തിയോളജിയാ, വേദശാസ്ത്ര പണ്ഡിതനെ, ഗോ ആൻഡ് do likewise. കർത്താവായ യേശു ക്രിസ്തു കാണിച്ചു തന്ന മാതൃക അനുസരിച്ച് സ്നാനപ്പെട്ട് ജനത്തിനെ പഠിപ്പിക്കുക. ഏഴാമത്തെ ചോദ്യം കർത്താവ് ചോദിച്ചത് യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്ന് പതിനഞ്ച്, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? ഇന്നും ഈ നിമിഷവും ഈ ലോകത്തിന്റെ മണ്ഡലത്തിൽ ഇക്കോയിട്ടുകൊണ്ട് പ്രതിധ്വനിയോടുകൂടി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? യേശു മരിച്ച് ഉയർത്തെണീറ്റതിന് ശേഷം മൂന്ന് തവണ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവരിൽ പത്രോസിനോടാണ് യേശു ഈ ചോദ്യം ചോദിക്കുന്നത്. മുന്നിൽ ജീവിതകാലം മുഴുവൻ ജീവിക്കാനുള്ള നന്മ ഒരുക്കുന്ന ഗലീലി കടൽ. യേശു പറഞ്ഞ പ്രകാരം വലയെറിഞ്ഞ് പിടിച്ച സമ്പത്തിന്റെ പ്രതീകമാണ് ഏത്? നൂറ്റി അമ്പത്തി മൂന്ന് വലിയ മീൻകൂട്ടം. യേശു അവർക്കായി പ്രാതൽ ഒരുക്കി ചോദിച്ച ചോദ്യമാണിത്. ഹല്ലേലൂയ. എന്താണ്? നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? ഓരോ പ്രഭാതത്തിലും പ്രാതലൊരുക്കി തരുന്നത് വീട്ടിലെ അമ്മയോ അപ്പനോ സഹോദരങ്ങളോ സഹോദരിയോ ആണെങ്കിലും അവരുടെ കയ്യിലൂടെ പ്രവർത്തിച്ചത് കർത്താവാണ്. The best cook in the world is Jesus Christ. ആ പ്രഭാത പ്രാതൽ മേശപ്പുറത്ത് വരുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് കർത്താവാണെന്ന് മറന്നു പോകരുത്. നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അതുകൊണ്ട് നീ കുഴിക്കാത്ത കിണറും നീ നടാത്ത മുന്തിരിത്തോട്ടവും നീ പണിയാത്ത വലിയ ഭവനവും തിന്ന് തൃപ്തി അടയുമ്പോൾ തന്നെ എന്നെ മറക്കല്ലേ എന്ന് കർത്താവിൻ്റെ വചനമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോഴതുകൊണ്ട് ഈ ചോദ്യങ്ങളിലൂടെയൊക്കെ കടന്നുപോയ വചനഭാഗങ്ങൾ ഓർക്കണം. അതിനെല്ലാം കറക്റ്റായിട്ടുള്ള ഉത്തരം കൊടുത്ത് ജീവിതം മുന്നോട്ട് നയിക്കണം. പ്രിയ സഹോദരങ്ങളെ, ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ വാരിക്കോരി ചൊരിഞ്ഞില്ലേ? ചൊരിഞ്ഞില്ലേ? ഇപ്പോഴും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ? യേശു നമ്മെ നോക്കി ഇന്നും ഇതേ ചോദ്യം തന്നെ ചോദിക്കുന്നു. നമുക്കുള്ളതിനേക്കാൾ, നമുക്കുള്ളവരേക്കാൾ അധികമായി നാം യേശുവിനെ സ്നേഹിക്കുന്നുണ്ടോ? അവരോട് യേശു പറയുന്നു, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക, ആർ യേശുവിനു വേണ്ടി പോകും. ഇതാണ് സുപ്രസാദകാലം, ഇതാണ് രക്ഷാസമയം. യേശുവിൻ്റെ കൽപ്പനകളെ പാലിച്ച് നമുക്ക് ജീവിക്കാം. അപ്പനേക്കാളുപരി, അമ്മയേക്കാളുപരി, മക്കളെക്കാളുപരി, ബന്ധുമിത്രാദികളെക്കാളുപരി, ഹസ്ബൻഡിനേക്കാളുപരി, ഭർത്താവിനേക്കാളുപരി യേശുവിനെ മാത്രം സ്നേഹിച്ചാൽ മതി. ഹല്ലേലൂയ, സ്തോത്രം. Give first place for Jesus and you will be all right. Hallelujah.
തിരുവചനങ്ങൾ വായിക്കുക, അത് ഗ്രഹിക്കാൻ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം നയിക്കാൻ കർത്താവ് നമ്മളെ സഹായിക്കും. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം ഞങ്ങളെ ആകർഷിച്ച് അടുപ്പിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. എന്ന് തിരുവചനം ശ്രവിച്ച ഓരോ വിശുദ്ധ മക്കളെയും തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വചനം കേട്ട് വഞ്ചിക്കപ്പെടാതെ അത് ഏറ്റെടുത്തനുസരിച്ച് അനുഗ്രഹം പ്രാപിക്കുന്ന വിശുദ്ധ മക്കളായി ജീവിക്കുവാൻ, ഞങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം തികയ്ക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള വചനമേറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇത്രത്തോളം ഞങ്ങളെ വഴി നടത്തുന്നതിനായി സ്തോത്രം. അവിടുത്തെ വചനമാകുന്ന ആ ടോർച്ച് ഞങ്ങളുടെ ജീവിതത്തെ നയിക്കുന്നതിനായി സ്തോത്രം. എൻ്റെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായി അവിടുത്തെ വചനം എൻ്റെ മുൻപിൽ എപ്പോഴും തെളിഞ്ഞ് നിൽക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് ദൈവമേ, ഞങ്ങളെ നയിക്കുന്നതിനായി സ്തോത്രം. കുടുംബത്തോടെ ഞങ്ങളെ വഴി നടത്തുന്നതിനായി സ്തോത്രം. ഞങ്ങൾ ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളായിരിക്കുന്ന മാതൃ രാജ്യത്തിന് മാതൃകയായി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണം. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഓരോ രാഷ്ട്രങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ, ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിട്ടുള്ള ഞങ്ങളുടെ വിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ബന്ധുമിത്രാദികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരായിരിക്കുന്ന ഇടങ്ങളിൽ അവരുടെ ജീവിത സാഹചര്യത്തിൽ അങ്ങയെ മാത്രം ഉയർത്തി ജീവിക്കുവാൻ, ഏറ്റുപറഞ്ഞ് ജീവിക്കുവാൻ അവരെ സഹായിക്കണം. കലത്തിലെ മാവും തുരുത്തിലെ എണ്ണയും വറ്റിപ്പോകാതെ അവിടെ ഞങ്ങളുടെ വയലുകളെ, ഓഫീസുകളെ, ബിസിനസ്സിൻ്റെ അതിരുകളെ വിശാലപ്പെടുത്തുന്നതിനായി നന്ദി പറയുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, വാർദ്ധക്യത്തിലും ഹല്ലേലൂയ ഫലം കായ്ക്കുന്നവരായി തന്നെ ഓടുവാൻ, ജീവിക്കുവാൻ അവരെ സഹായിക്കണം. പ്രാർത്ഥനയെ യാചന കേട്ടിരിക്കാൻ നന്ദിയപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. യേശുവിൻ പ്രിയ സ്നേഹിതൻ ലാസറെന്നൊരു സോദരൻ അഴുകി നാലു ദിനങ്ങളായി മൃതിയണഞ്ഞു കഴിഞ്ഞവൻ. ആ കുടീരം കണ്ടു നാഥൻ സ്നേഹമോടെ ചൊല്ലിയേവം, ലാസറേ പുറത്തുവരൂ. ജീവന്റെ ജീവനായവൻ യേശുനാഥനാണവൻ, രാജരാജനായി വാഴാൻ ഉദ്ധിതനായവൻ.
യേശുവരുളും തിരുമൊഴികൾ ആത്മജീവൻ പകരുന്നു. യേശുവെന്നൊരു തിരുനാമം ആത്മനിറവായുണരുന്നു. ജീവന്റെ ജീവനായവൻ യേശുനാഥനാണവൻ. രാജരാജനായി വാഴാൻ ഉദ്ധിതനായവൻ. ജീവന്റെ ജീവനായവൻ.